സ്വഹീഹുൽ ബുഖാരീ ദർസ് ഇരുപത്തിയേഴ്, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച കിതാബ്. അടുത്ത ബാബ് ബാബു ഖൗഫിൽ മുഅ്മിനി മിൻ അൻ യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉറു. ബാബ് അധ്യായം, ഖൗഫിൽ മുഅ്മിനി സത്യവിശ്വാസിയുടെ മുഅ്മിനിന്റെ ഭയം സംബന്ധിച്ച്, മിൻ അൻ യഹ്ബത അമലുഹു അവന്റെ അമല് പൊളിഞ്ഞു പോകുമെന്ന്, വഹുവ ലാ യശ്ഉറു അവൻ അറിയാതെ, താൻ അറിയാതെ തന്റെ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന സത്യവിശ്വാസിയുടെ ഭയം സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഇതിന്റെ താരീഖായിട്ട് കുറച്ച് അസറുകളും ഒരു ആയത്തിന്റെ ഭാഗവും കൊടുത്തിട്ടുണ്ട്. വഖാല ഇബ്രാഹിമുത്തൈമി, ഇബ്രാഹിമുത്തൈമി റഹിമഹുല്ല പറഞ്ഞു, മാ അറൽതു ഖൗലി അലാ അമലി ഇല്ലാ ഖശീതു അൻ അകൂന മുകദ്ദിബ. അതായത് ഞാൻ കളവ് പറയുന്നവനാകുമോ എന്ന് ഭയന്നിട്ടല്ലാതെ എൻ്റെ കൗലി, എൻ്റെ വാക്കിനെ എൻ്റെ കർമ്മവുമായി ഞാൻ ഒത്തുനോക്കിയിട്ടില്ല. അതായത് വാക്കൊന്നും കർമ്മം മറ്റൊന്നും ആവാൻ പാടില്ലല്ലോ. വഖാല ഇബ്നു അബി മുലൈക, ഇബ്നു അബി മുലൈക പറഞ്ഞു, അദ്റക്തു സലാസീന മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളിൽ നിന്ന് ഞാൻ മുപ്പത് പേരെ കണ്ടെത്തിയിട്ടുണ്ട്. അവരുമായി ഇദ്റാക്ക് ഉണ്ടായിട്ടെന്നർത്ഥം. കുല്ലുഹും യഖാഫു നിഫാഖ അലാ നഫ്സിഹി, അവരിൽ ഓരോരുത്തരും അവരുടെ സ്വന്തത്തിന്റെ വിഷയത്തിൽ തന്നെ സ്വന്തത്തിന്റെ വിഷയത്തിൽ നിഫാഖ്, കപടത, കാപട്യം ഭയപ്പെടുന്നവരായിരുന്നു. മാ മിൻഹും അഹദുൻ യഖൂലു, അവരിൽ ഒരാളും പറയുമായിരുന്നില്ല, ഇന്നഹു അലാ ഈമാനി ജിബ്രീല വ മീകായില. ആയ അദ്ദേഹം ഓരോ അവര് ജിബ്രീലിന്റെ അല്ലെങ്കിൽ മീകായിലിന്റെ അലൈഹിസ്സലാം ഈമാനിൽ ഉള്ളവരാണ്, അത്രയ്ക്ക് ഈമാൻ ഉണ്ടെന്ന് അവരാരും അവകാശപ്പെടാറുണ്ടായിരുന്നില്ല. മറ്റൊന്ന് വയുദ്കറു അനിൽ ഹസൻ, ഹസൻ റഹിമഹുല്ലാ താബി പണ്ഡിതനാണ്. അദ്ദേഹം ഹസൻ ഇവിടെ പറഞ്ഞത് താബി ആയിട്ടുള്ള ഹസൻ എന്നവരായിരിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിൽ നിന്ന് പരാമർശിക്കപ്പെടുന്നു, മാ ഖാഫഹു ഇല്ലാ മുഅ്മിനുൻ വലാ അമിനഹു ഇല്ലാ മുനാഫിഖുൻ. അതായത് നിഫാഖിനെ, ഹു എന്ന് പറഞ്ഞ ഇവിടെ നിഫാഖാണ്, നിഫാഖിനെ ഒരു മുഅ്മിൻ മാ ഖാഫുഹു ഭയപ്പെടാതില്ല, ഒരു സത്യവിശ്വാസിയും കാപട്യത്തെ ഭയപ്പെടാതിരിക്കുകയില്ല. വല അമിനഹു ഇല്ലാ മുനാഫിഖുൻ, ഒരു മുനാഫിഖല്ലാതെ കാപട്യം നിഫാഖിനെ തൊട്ട് നിർഭയത്വം ഉള്ളവനായിരിക്കില്ല. അപ്പോൾ സത്യവിശ്വാസിയാണെങ്കിൽ എന്തുണ്ടാവും? കപടത വരുമോ എന്നുള്ള ഭയം ഉണ്ടാകും. സത് മുനാഫിക്കാണെങ്കിൽ അയാൾക്ക് നിർഭയത്വം ഉണ്ടാകും. അയാൾക്ക് കപടത വരുമോ എന്നുള്ള ഭയം ഉണ്ടാവില്ല. കാരണം അയാൾ കപടനാണല്ലോ ഓൾറെഡി. അയാൾ പുറമേക്ക് വിശ്വാസം അഭിനയിക്കുക മാത്രമാണ്. വമാ യുഹ്ദറു മിനൽ ഇസ്റാരി അല നിഫാഖി വൽ ഉസ്യാനി മിൻ ഗൈരി മിൻ ഗൈരി തൗബത്തിൻ. അതായത് കാപട്യത്തിലും ദുഷ്കർമ്മത്തിലും ഉറച്ചു നിൽക്കുന്നത് കപടവിശ്വാസി മുനാഫിഖ് മാത്രം ആകുന്നു. എന്നിട്ട് അദ്ദേഹം ഈ ആയത്ത് കൂടെ ഓതി. ഈ ഖൗലില്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. വലം യുസിറു, അവർ ഇസ്റാർ വെക്കുന്നവരല്ല, അതായത് അതിൽ തന്നെ ഉറച്ചു നിൽക്കൂല. അലാ മാ ഫഅലു, അവർ പ്രവർത്തിച്ചതിന്റെ മേൽ, അതായത് തിന്മകൾ, വഹും യഅലമൂൻ, അവർ അറിഞ്ഞുകൊണ്ട്. അപ്പൊ അറിഞ്ഞുകൊണ്ട് ഒരു തിന്മ പ്രവർത്തിച്ചതിന്മേൽ ഇസ്റാർ അതിന്മേൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം സത്യവിശ്വാസിക്ക് ഉണ്ടാവുകയില്ല. ചെയ്തു പോയ ദുഷ്പ്രവൃത്തിയിൽ അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിൽക്കാത്തവരാകും സത്യവിശ്വാസികൾ എന്നുള്ളതാണ്. അപ്പോൾ ഉറച്ചു നിൽക്കുക, ഇസ്റാർ തിന്മയിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരാൾ തിന്മ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അയാൾ ഇസ്തിഗ്ഫാറോ തൗബയൊന്നും ചെയ്യുന്നില്ല. തിന്മ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അയാൾ തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ആത്മാർത്ഥമായിട്ട് ഇനി തൗബ എന്ന് പറയുമ്പം ഇനി ആ തെറ്റ് ചെയ്യൂല എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിലാണല്ലോ ചെയ്യേണ്ടത്. പിന്നീടും അയാളിൽ നിന്ന് ചിലപ്പോൾ അബദ്ധത്തിൽ വീണ്ടും വന്നേക്കാം, അല്ലെങ്കിൽ വീണ്ടും അയാളിൽ നിന്ന് ഒരു സാഹചര്യത്തിൽ തിന്മ വന്നേക്കാം. എന്നിരുന്നാൽ പോലും അയാൾ വീണ്ടും തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിന്മയിലുള്ള ഇസ്റാർ എന്ന് പറയില്ല. നാൽപ്പത്തി എട്ട്. ഹദ്ദസന മുഹമ്മദ് ബിൻ അർഅറ قال حدثنا شعبة عن زبير قال سألت أبا وائل عن المرجئة فقال حدثني عبد الله أن النبي صلى الله عليه وسلم قال سباب المسلم فسوق وقتاله كفر. സുബൈദ് എന്നവരിൽ നിന്നുള്ള നിവേദനം. അവർ അദ്ദേഹം പറയാണ്, സഅൽതു അബാ വാഇൽ, അബൂ വാഇൽ എന്നവരോട് റഹിമഹുല്ല ഞാൻ ചോദിച്ചു, അനിൽ മുർജിഅത്തി, മുർജിഅ എന്ന വിഭാഗത്തിനെ പറ്റി. അവര് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തല്ല, ബിദഈ കക്ഷികളാണ്. ഫഖാല, അപ്പം അബൂ വാഇൽ എന്നോട് പറഞ്ഞു, ഹദ്ദസനി അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിശ്ചയം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫ്റുൻ. സിബാബുൽ മുസ്ലിമി, മുസ്ലിമിനെ ചീത്ത വിളിക്കൽ, ചീത്ത വിളിക്കുക, സിബാബ് എന്ന് പറഞ്ഞാൽ സബ് എന്നതിനേക്കാളും കുറെ കൂടി ഗൗരവതരമാണെന്നാണ് ഷറഹിൽ കാണുന്നത്. അപ്പോൾ മുസ്ലിമിനെ തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, അവിടെ സിബാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളെ ഐബില് അവഹേളിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം. അതാണ് തിന്മകൾ വിളിച്ചു പറയാം. അത് ഫുസൂഖാണ്, അധർമ്മമാണ്, ഫിസ്ഖാണ്, തോന്നിയാസാണ്. ഖിതാലുഹു, അവനെ കൊല്ലുക എന്നത്, അതായത് സത്യവിശ്വാസിയെ കൊല്ലുക എന്നത് കുഫ്റുൻ, അത് കുഫറാണ് എന്ന്. ഇവിടെ മുർജിഅ വിഭാഗക്കാരെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യത്തിനാണ് സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ ഖിതാലുഹു കുഫുറുൻ എന്ന് മറുപടി പറഞ്ഞിട്ടുള്ളത്. മുർജിഅ വിഭാഗക്കാരാരാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതിന്റെ അവസാനത്തിൽ തന്നെ ഈ മുർജിഅ വിഭാഗം ഉദയം ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അവര് ആദ്യഘട്ടത്തിൽ സ്വഹാബാക്കള് തമ്മിൽ ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളിൽ അവിടെ അവർ നിഷ്പക്ഷരാണ് എന്നുള്ള ഭാവേന അവര് സ്വർഗത്തിലോ നരകത്തിലോ എന്ന കാര്യം അള്ളാഹുവിലേക്ക് വിടുക, അങ്ങനെ ഇർജാ അള്ളാഹുവിലേക്ക് മാറ്റിവെക്കുക എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും, അതായത് രണ്ട് പക്ഷത്തുള്ള സഹാബികൾ അവര് പിന്നെ സത്യവിശ്വാസികളാണോ സ്വർഗക്കാരാണോ അതോ നരകക്കാരാണോ എന്ന കാര്യത്തിൽ നമ്മൾ തീരുമാനിക്കേണ്ട എന്ന ഒരു നിലപാടിൽ ആണ് തുടങ്ങിയത്. പക്ഷെ പിന്നീട് അവര് കൂടുതൽ പിഴച്ച മാർഗത്തിലേക്ക് പോയി എന്നതാണ്. അപ്പൊ അവരുടെ വീക്ഷണത്തിൽ നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും, അല്ലെങ്കിൽ നാവ് കൊണ്ട് പിന്നെ ഹൃദയം കൊണ്ട് മാത്രം, അവർ ചിലർ ഹൃദയം കൊണ്ട് മാത്രം എന്നും പറയുന്നുണ്ട്. തസ്ദീഖ്, സത്യപ്പെടുത്തൽ മാത്രമാണ് ഈമാൻ. അപ്പോൾ ഒന്നുകിൽ നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് മാത്രം തസ്ദീഖ്, സത്യപ്പെടുത്തൽ മാത്രമാണ് ഈമാൻ. സൽക്കർമ്മങ്ങൾക്ക് ഈമാനിന്റെ സിയാദത്തിലോ അല്ലെങ്കിൽ നുഖ്സാനിലോ ഒരു പങ്കുമില്ല എന്നതാണ്. സൽക്കർമ്മം കൂടുതൽ ചെയ്ത ഒരാളും സത്യവിശ്വാസ ആത്മാർത്ഥമായിട്ടുള്ള ആളാണ് എന്ന് വെക്കുക. മറ്റേ ആള് കുറെ തിന്മകൾ ചെയ്തിട്ടുണ്ട്, അയാൾക്കും സത്യവിശ്വാസമുണ്ട് കൃത്യമായിട്ട്, എങ്കിൽ രണ്ടാളും ഒരേപോലെയാണ് മുർജിയക്കാരുടെ വീക്ഷണത്തിൽ. അപ്പോ സൽക്കർമ്മങ്ങൾക്ക് ഈമാനിന്റെ സിയാദത്ത് വർധനവിലോ സയ്യാത്ത് തിന്മകൾക്ക് ദുഷ്കർമ്മങ്ങൾക്ക് ഈമാനിന്റെ കുറവിലോ ഒരു പങ്കുമില്ല എന്നതാണ് അവരുടെ വാദം. പക്ഷെ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ഇവിടെ സിബാബുൽ മുസ്ലിമി, മുസ്ലിമിനെ ചീത്ത പറയൽ ഫിസ്ഖാണ്, അധർമ്മമാണ്, അത് തോന്നിയാസാണെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രല്ല മുസ്ലിമിനെ കൊല്ലൽ അത് കുഫറാണ് എന്നും പറഞ്ഞു. അപ്പോ ഈമാനുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തി പറഞ്ഞു. അപ്പൊ ഈമാനിന്റെ വിഷയത്തിൽ ഏറ്റക്കുറച്ചിലുണ്ട്, തഫാവുത്തുണ്ട്. നമ്മൾ നേരത്തെ അതിന്റെ ഹദീസുകളെ കണ്ടാണ്. ഈമാന് എന്നത് ഖൗലും അമലും ചേർന്നതാണ്. വാക്ക് വേണം, വിശ്വാസം വേണം, അത് അമലിൽ പ്രതിഫലിക്കുകയും വേണം. അപ്പോൾ ഈമാൻ അനുസരിച്ച്, സത്യവിശ്വാസം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, സൽക്കർമ്മങ്ങൾ കൂടി വേണം എന്നതാണ്.
പക്ഷെ മുർജിയക്കാർക്ക് അങ്ങനെ ഒരു വാദമില്ല. അതേസമയം ഇവിടെ മുസ്ലിമിനെ വധിക്കൽ കുഫറാണ് എന്ന് പറയുന്നത് ഖവാരിജുകൾക്ക് തെളിവുമല്ല. ഖവാരിജുകളുടെ വീക്ഷണം എന്താണ്? ഖവാരിജുകളുടെ വീക്ഷണത്തിൽ മആസി, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന പ്രവർത്തികൾ, മാസിയത്ത് എന്ന് പറയുന്നത് അത് വൻ ദോഷങ്ങൾ ചെയ്താൽ തന്നെ കാഫറാകുമെന്നതാണ്. അങ്ങനെ ഒരു വീക്ഷണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനില്ല. വൻ ദോഷങ്ങൾ വൻ ദോഷങ്ങളാണ്. ഷിർക്കല്ലാത്ത വൻ ദോഷങ്ങൾ ചെയ്താൽ, വധം ഉൾപ്പെടെ, ഒരു മനുഷ്യനെ അന്യായമായിട്ട് വധിക്കുന്നതുൾപ്പെടെ ഉള്ള വൻദോഷങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. അതേസമയം അത് കുഫറിലേക്ക് അടുപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു മുസ്ലിമിനെ വധിക്കുക എന്നത് അത് കുഫറാണ് എന്ന് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫർ എന്ന അർത്ഥത്തിലല്ല എന്നാണ് ഷറഹിൽ കാണുന്നത്. മറ്റു ഹദീസുകൾ കൊണ്ടും അതേപോലെ ഖുർആൻ ആയത്തുകൾ കൊണ്ടും അത് വ്യക്തമാണ്. ഖുർആനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് എന്ത്? ഷിർക്കല്ലാത്ത പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നത്. ഷിർക്ക് പൊറുക്കണമെങ്കിൽ അത് തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് പുതിയതായിട്ട് കടന്നു വരണം, അപ്പോഴേ ഷിർക്ക് പൊറുക്കപ്പെടുള്ളൂ. നേരെ മറിച്ച് വധം, ഒരാളെ വധിക്കുക എന്നത് അങ്ങനെയല്ല. അപ്പൊ അത് ഒരു മുസ്ലിമിനെ വധിക്കുക എന്നത് അത് കുഫറാണ് എന്ന് പറഞ്ഞത് അതിൻ്റെ അത് തഗ്ലീബായിട്ട് പറഞ്ഞതാണ്. തഗ്ലീബായിട്ട് എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഗൗരവം, അത് അതിഗൗരവതരമാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. മാത്രമല്ല അത് മറ്റൊരു വിശദീകരണം കാണുന്നത് അത് കുഫറൻ പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ കാഫിറുകളുടെ സ്വഭാവമാണ്. മുസ്ലിമിനെ കൊല്ലുക എന്നുള്ളത് മുസ്ലിങ്ങൾക്ക് ചേർന്നൊരു കാര്യമല്ല. കാഫിറുകളെ കൊല്ലാൻ പറ്റുന്നല്ല അതിനർത്ഥം. കാഫിറുകളെ അന്യായമായിട്ട് കൊല്ലാൻ പാടില്ല. അത് യുദ്ധ സാഹചര്യത്തിൽ മറ്റ് അതിന് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടും ഒക്കെയാണ് യുദ്ധത്തിലൊക്കെയാണ് കൊല്ലുന്നത്. അതല്ലാതെ അന്യായമായിട്ട് മുസ്ലിങ്ങളെ കൊല്ലാൻ പറ്റുമെന്ന് പിന്നെ പറയുന്നില്ല. അപ്പൊ ഏതായാലും മുസ്ലിമിനെ വധിക്കുക എന്നത് എന്താണ്? അത് കുഫറാണ് എന്ന് പറയുന്നത് മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫർ എന്ന അർത്ഥത്തിലല്ല, അത് കാഫിറുകളുടെ സ്വഭാവം എന്ന അർത്ഥത്തിലും അത് അതീവ ഗൗരവതരമായ തെറ്റാണ് എന്ന അർത്ഥത്തിലും ആണ്. അതുകൊണ്ട് തന്നെ ഖവാരിജുകൾക്കും അതിൽ തെളിവില്ല എന്ന്. ഹദീസ് നമ്പർ നാൽപ്പത്തി ഒൻപത്. അഖ്ബർനാ ഖുതൈബത്തു ബിൻ സഈദ് ഹദ്ദസനാ ഇസ്മാഈൽ ബിൻ ജഅഫർ അൻ ഹുമൈദ് അൻ അനസ് ഖാല അഖ്ബർനി ഉബാദത്തു ബിൻ സ്വാമിത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യുഖ്ബിറു ബിലൈലത്തിൽ ഖദ്രി. ഉബാദത്ത് ബിൻ സ്വാമിത് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യുഖ്ബിറു ബിലൈലത്തിൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിന്റെ വിവരം അറിയിക്കാൻ വേണ്ടി പുറപ്പെട്ടു. നബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ലൈലത്തുൽ ഖദ്ർ എന്താണെന്നുള്ളത് അള്ളാഹു അറിയിച്ചു കൊടുത്തു. അത് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയാൻ വേണ്ടിയിട്ട് പുറ പുറത്തേക്ക് വന്നു. ഫതലാഹ മിനൽ മുസ്ലിമീൻ. അപ്പൊ മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ട് വ്യക്തികൾ, രണ്ട് സഹാബികൾ, അവരെന്ത് ചെയ്തു? രണ്ട് വ്യക്തികൾ പരസ്പരം ശണ്ട കൂടുകയായിരുന്നു, വഴക്കൂടുകയായിരുന്നു. ആ വഴക്കുകൂടിയിരുന്നവര് അബ്ദുല്ലാഹിബിൻ അബി ഹദറത്ത് ഹദറത്ത് കഅബ് ബിൻ മാലിക് എന്നീ സഹാബികളായിരുന്നു എന്ന് വിവരണത്തിൽ ഷറഹിൽ കാണുന്നുണ്ട്. ഏതാവട്ടെ, രണ്ട് വ്യക്തികൾ, രണ്ട് മുസ്ലിങ്ങൾ ഇങ്ങനെ തർക്കം, അവർ വഴക്കുകൂടുക. ഫഖാല, അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഖറജ്തു ലിഉഖ്ബിറകും ബിലൈലത്തുൽ ഖദർ, ഞാൻ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടതായിരുന്നു. വ ഇന്നഹു തലാഹ ഫുലാനുൻ ഫുലാൻ, പക്ഷേ ഇന്നാലിന്ന ആൾക്കാർ, ഇന്നാലിന്നയാളും ഇന്നാലിന്നയാളും തമ്മിൽ വഴക്ക് കൂടി. ഫറുഫിഅത്, അപ്പൊ അത് ഉയർ ഉയർത്തപ്പെട്ടു, ആ അറിവ് എന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടു, അപ്പൊ ഞാനത് ഓർക്കുന്നില്ല. വഅസാ അൻ യകൂന ഖൈറൻ ലക്കും, അത് ഒരു പക്ഷേ നിങ്ങൾക്ക് നന്മയായിരിക്കാം. അങ്ങനെ ലൈലത്തുൽ ഖദറിന്റെ ദിവസം രാത്രി അതെന്ന് എന്ന് നിർണിതമാക്കപ്പെടാത്തത് ഒരു പക്ഷേ നിങ്ങൾക്ക് നന്മയായിരിക്കാം. ഇരുത്തമിസു ഹാഫിസ് സബ്ഇ വത്തിസ്ഇ വൽ ഖംസ്, നിങ്ങൾ അതിനെ എന്ത് ചെയ്യാ, ഏഴിലും ഒൻപതിലും അഞ്ചിലും പ്രതീക്ഷിക്കുക. അത് അവസാനത്തെ പത്തിലെ ഏഴ് ഒൻപത് അഞ്ച്.